അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷം ഒക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ഗോതമ്പ് പൊടിയും പഴവും ഉണ്ടെങ്കിൽ മൈദയോ കടലമാവോ ഒന്നുമില്ലാതെ നമുക്ക് സിമ്പിളായിട്ട് പഴംപൊരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് മൈദയും ആവശ്യമില്ല, അതേപോലെ തന്നെ കടലമാവൊന്നും ആവശ്യമില്ലാതെ തന്നെ നല്ല പോലെ പൊങ്ങി വരുന്ന നല്ല കുട്ടപ്പനായിട്ട് നിൽക്കണ പഴംപൊരി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നില്ല നമുക്കൊന്ന് നോക്കാം. ഇതാ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ എടുത്തിട്ടുള്ളത് 2 നേന്ത്രപ്പഴമാണ് കേട്ടോ. ചെറിയ 2 പഴമാണ്. ഈ ഒരു അളവിലേക്കുള്ള കറക്റ്റ് അളവാണ് ഞാൻ പറയണത്, മാവിൻ്റെയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ദാ ഈ 2 പഴം എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം സൈസിലുള്ള പഴമാണ്, നല്ല വലുതുമല്ല എന്നാൽ നല്ല ചെറുതുമല്ല, ആ ഒരു രീതിക്ക് കേട്ടോ. ഇനി ഞാനിതിലേക്ക് എടുക്കണത് 250 ml കപ്പിൽ 1 കപ്പോളം ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി നമ്മളിതാ 1 കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 പഴം ഇവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ പഴം ഒന്ന് ചീന്തി വെക്കാം. നമ്മളിതാ പഴത്തിൻ്റെ വണ്ണത്തിനനുസരിച്ച് വേണം ഇത് ചെറുതാക്കി ഒന്ന് ചീകിയെടുക്കാൻ. ഞാനിതാ ഇവിടെ ഒരു പഴത്തിന് ഒരു 4 എണ്ണ ആക്കിയിട്ടാണ് ചീന്തി എടുക്കണത് കേട്ടോ. ആ ഒരു രീതിക്കാകുമ്പോൾ കറക്റ്റ് നല്ലൊരു തിക്നെസ്സിൽ നമ്മുടെ ഈ ഒരു പഴംപൊരി കിട്ടുകയും ചെയ്യും. ആ ഒരു രീതിക്കാണ് ആക്കിയെടുക്കണത്. അത് നടുക്ക് മുറിച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കണത്. ചട്ടി ചെറുതായതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ചട്ടിക്ക് പാകത്തിനനുസരിച്ചിട്ട് വേണം മുറിച്ചെടുക്കാൻ. ഇനി നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച ഗോതമ്പ് പൊടിയിലേക്ക് 2 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം 1/4 ടീസ്പൂണ് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് തൈരാണ് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. പെട്ടെന്ന് തന്നെ മാവ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, അത് ചെറിയൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു അരിപ്പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിത് നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നമ്മളിതിലേക്ക് നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ആ ഒരു തൈരെടുത്ത പാത്രത്തിൽ തന്നെയാണ് എടുക്കുന്നത്. ഏകദേശം നമ്മൾ മൊത്തത്തിൽ ഇതിലേക്ക് ആവശ്യമായിട്ട് വരിക 125 ml കപ്പിലൊരു 3/4 കപ്പോളം വെള്ളമൊക്കെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരും കേട്ടോ. അപ്പോൾ ആ ഒരളവിലാണ് ഞാൻ വെള്ളം എടുക്കുന്നത് ഇതിലേക്ക്. നമുക്ക് ആ ഒരു തിക്നെസ് കറക്റ്റ് ആവുകയാണ് വേണ്ടത്. ആ ഒരു കറക്റ്റ് വെള്ളം നിങ്ങൾ നേരത്തെ തന്നെ ഒഴിച്ചു കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് തിക്നെസ് കറക്റ്റ് ആവണ വരെ നമ്മൾ ആ ഒരു രീതിക്ക് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു അര കപ്പിലേറെ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. 125 ml കപ്പിലാട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിലേ കിട്ടിയുള്ളൂ. അപ്പോൾ നമ്മളതിന് കാൽ കപ്പും കൂടി എടുത്തു. അങ്ങനെ മൊത്തത്തിലൊരു മുക്കാൽ കപ്പ് വെള്ളം, 125 ml കപ്പിൽ മുക്കാൽ കപ്പ് വെള്ളത്തോളാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെള്ളം നമ്മൾ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൈ വെച്ചിട്ട് നല്ല പോലെ ഇത് മിക്സ് ചെയ്യണം. ആ ഒരു പഞ്ചസാരയും ഇതൊക്കെ നല്ല പോലെ മെൽറ്റ് ചെയ്യണം. ഈ ഒരു മാവ് നമ്മളിത് നല്ല പോലെ ആകാൻ വേണ്ടിയിട്ട് വെക്കുകയോ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയോ ഒന്നും ചെയ്യണ്ട. ഇപ്പം തന്നെ നമുക്ക് അറ്റേ ടൈമിൽ തന്നെ നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം. നല്ല റെഡി ആയിട്ട് കിട്ടും. ഏത് പോലെ ഉണ്ടാക്കിയാലും അപ്പം തന്നെ ഉണ്ടാക്കിയാലും നമുക്ക് നല്ല സോഫ്റ്റായിട്ടും അതേപോലെ തന്നെ നല്ല ഉണ്ടച്ച് വരുന്ന നല്ല പഴംപൊരി കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല പോലെ ഒന്ന് അടിച്ചു കൊടുക്കണം മാവ്. ആ അടിച്ചു കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു മാവിൻ്റെ സോഫ്റ്റ്നെസ് വരിക. ആ ഒരു രീതിക്ക് ആവണ വരെ നമ്മളൊന്ന് ഇതാ അതുപോലെ അടിച്ചു കൊടുക്കണം കൈ വെച്ചിട്ട്. കണ്ടോ, ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടുക. ഇനി നമ്മൾ നമ്മുടെ പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതിൻ്റെ മുന്നേ ഒരു പിഞ്ച് അപ്പസോഡയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെറുങ്ങനെ ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മാവ് ചെറുതായിട്ട് പൊങ്ങും എങ്കിൽ പോലും ഒന്നും കൂടി നല്ല പോലെ ഒന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് മാത്രമേ ഇടാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുറഭാഗം പെട്ടെന്ന് കറുപ്പായി പോകും. അങ്ങനെ കറുപ്പായി പോവാതിരിക്കണമെങ്കിൽ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇതാ ഈ ഒരു അളവിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ പഴം ഇതുപോലെ നമ്മൾ ഇതിൽ മാവിൽ മുക്കി കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ ആക്കിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. കണ്ടോ, നമ്മളെ മാവ് ഇതിന്മേൽ നല്ലോണം പിടിക്കണില്ലേ? ഈ ഒരു ലൂസിലാണ് നമ്മുടെ മാവ് വേണ്ടത്. ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം വേണം നമ്മൾ സ്നാക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ശരിക്കും ആ ഒരു നല്ല രീതിക്കായി വരില്ല. പിന്നെ ആദ്യം തന്നെ എണ്ണ ആയോന്നറിയാൻ ഒരു ചെറിയ പിഞ്ച് അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എണ്ണൻ്റെ കേടും മാറിക്കിട്ടും. ഏതൊരു സ്നാക്ക് ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഫസ്റ്റ് ടൈം ഇടുമ്പോൾ കുറച്ച് മാവോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നാക്കിയെടുത്താൽ ആ എണ്ണക്ക് നല്ലൊരു പദം വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ചെറിയൊരു നുള്ളതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്നായി വന്നോന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം മാത്രം നമ്മൾ സ്നാക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലാ സ്നാക്കും നമുക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല വൃത്തിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതാ ഇതുപോലെ ആക്കി നമ്മൾ എണ്ണയ്ക്ക് ഇട്ട് ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ അത് നല്ല പോലെ പൊങ്ങി വരുന്നുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്കിത് പൊങ്ങി വന്നിട്ടുണ്ട്.
ഇനി ഇത് ഒരു ഭാഗമായി കഴിഞ്ഞാൽ നമുക്ക് മറുഭാഗം മറിച്ചിടാം. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും ഇത് കരിഞ്ഞു പോണ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടാലും നമുക്കിത് കരിഞ്ഞു പോകുന്നില്ല. നമ്മൾ ഓവറായിട്ട് ഇതിക്ക് പഞ്ചസാര ചേർക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഓവറായിട്ട് അപ്പസോഡ ചേർക്കുകയോ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് പുറഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇത് ഉൾഭാഗമൊക്കെ നല്ലപോലെ വേവാവണ വരെ നമുക്കിത് നല്ല ആ ഒരു കളറിൽ തന്നെ നിൽക്കും. ഒപ്പം തന്നെ നമുക്ക് നല്ല പോലെ ആവുമ്പോൾ മാത്രമേ ഉള്ളൂ പുറഭാഗം ബ്രൗൺ കളറായിക്ക് മാറുക കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് ചെയ്യുക. എപ്പോഴും പഞ്ചസാര ഇടുമ്പോഴും അപ്പസോഡ ഇടുമ്പോഴും നല്ലപോലെ ശ്രദ്ധിച്ചിടുക. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് നമ്മുടെ ഈ ഒരു പഴംപൊരി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. അത്രയും നല്ല ടേസ്റ്റിലുമാണ്, അത്രയും നല്ല ഭംഗിക്കും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇത് പരുവത്തിൽ തന്നെ ചുട്ടെടുക്കാം. ഈ ഒരു രണ്ട് പഴം കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല പോലെ പ്ലേറ്റ് നിറച്ചും ഇടാൻ കണ്ടിട്ടുള്ള പഴംപൊരി കിട്ടും. അതും നല്ല ഡുണ്ടുമണി പഴംപൊരി ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാ പെട്ടെന്ന് തന്നെ പൊങ്ങി വരുന്നുണ്ട്. ഒത്തിരി ടൈമും കാര്യങ്ങളൊന്നും എടുക്കൂല കേട്ടോ. പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് പൊങ്ങി വരും. ആ ഒരു രീതിക്ക് മാവ് നമ്മൾ നല്ലപോലെ അടിച്ചെടുത്താലാണ് നമ്മുടെ പഴംപൊരി നല്ല സോഫ്റ്റും അതേപോലെ തന്നെ നമുക്ക് നല്ല രീതിക്ക് ആയി കിട്ടുള്ളൂ കേട്ടോ. പുറഭാഗം നല്ല ക്രിസ്പിയാണ്. ആ ഒരു ക്രിസ്പിനെസ് കിട്ടാനാണ് ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തത്. ഇങ്ങനെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. പിന്നെ ഈ ഒരു സ്നാക്ക് എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് വേണമെങ്കിൽ നമുക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഒപ്പം ഇട്ട് കൊടുക്കാം. അതിന് കണ്ടിട്ട് നമ്മൾ എണ്ണ വെക്കണം. ഒപ്പം തന്നെ ചട്ടിക്ക് അത്യാവശ്യം നല്ല വട്ടം വേണം. എൻ്റെ ചട്ടി ചെറുതായതുകൊണ്ടാണ് ഞാൻ ഓരോന്ന് വീതം ഇട്ടിട്ട് ഇത് ഫ്രൈ ആക്കി എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ പഴംപൊരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റ് നിറച്ചും എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഒരു അളവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഐറ്റംസും കാര്യങ്ങളൊന്നും വേണ്ട, എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഐറ്റംസ് മാത്രം വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് പഴംപൊരി ഉണ്ടാക്കാൻ പറ്റും. അതും കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ നല്ല ഭംഗിയിൽ കടയിൽ നിന്ന് വാങ്ങണതിനെക്കാട്ടിലും ഭംഗിയിൽ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാൻ മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെയൊക്കെ പുറഭാഗം നല്ലൊരു ക്രിസ്പിനെസ്സാണ്, നല്ല ക്രിസ്പി പോലെയാണ് ഇരിക്കണത് കേട്ടോ. എണ്ണയിൽ നിന്ന് കോരി ജസ്റ്റ് ഒന്ന് ചൂടാറി വരുന്ന വരെ നമുക്ക് നല്ല പോലെ തന്നെ ഇത് ക്രിസ്പിനെസ് ഉണ്ടാവും.
പിന്നെ നല്ല പോലെ ചൂടാറി കഴിഞ്ഞാൽ ചെറിയൊരു സോഫ്റ്റ്നെസ് ഉണ്ടെങ്കിലും ആ ഒരു ഭംഗി ഒട്ടും കുറയാതെ തന്നെ നമുക്ക് നിൽക്കണുണ്ട് കേട്ടോ. ഇതാ ഈ ഒരളവിലാണ് നമുക്ക് ഇത്രയും ഒരു മാവ് കൊണ്ട് ഈ ഒരു സ്നാക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ താഴെ അറിയിക്കുക. ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഉൾഭാഗം എത്രത്തോളം മാവൊക്കെ പിടിച്ചിട്ടുണ്ട്, ഉൾഭാഗം എത്രത്തോളം നമുക്ക് പൊങ്ങി വന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പൊളിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു സ്നാക്കിൻ്റെ ഉൾഭാഗം കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, പഴംപൊരിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല പോലെ മാവൊക്കെ പിടിച്ച് നല്ല പോലെ ഉൾഭാഗമൊക്കെ വെന്ത് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കേണ്ട. ഇഷ്ടപ്പെട്ടവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.